Welcome to movie brand. പ്രായഭേദമന്യേ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരപ്രതിഭയാണ് mohanlal. വർഷങ്ങളായി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന താരം ഇന്നും തന്റെ അഭിനയ സപര്യ തുടരുന്നു. mohanlal സിനിമകൾ കാണാനുള്ള മലയാളികളുടെ ആവേശം ഇന്നും ചോർന്നു പോയിട്ടില്ല. നടനായും സംവിധായകനായും എല്ലാം അദ്ദേഹം മോളിവുഡിന്റെ അഭിമാനമായി നിലനിൽക്കുകയാണ്. നാല് പതിറ്റാണ്ട് പിന്നിട്ട കരിയറിൽ mohanlal ചെയ്യാത്ത കഥാപാത്രങ്ങൾ തന്നെ കുറവാണ്. കോമഡി ആയാലും സീരിയസ് റോളുകളായാലും എല്ലാം ഇവിടെയൊക്കെയാണ്. lalettan എന്ന നടനെയും താരത്തെയും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവർ ഇവിടെ ഏറെയാണ്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും നടൻ തന്റെ സാന്നിധ്യം അറിയിച്ചു. അന്യഭാഷാ ചിത്രങ്ങളിലൂടെ അവിടെയുള്ള പ്രേക്ഷകരെയും താരം വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നടൻ എന്നതിലുപരി താരം അഥവാ ബ്രാൻഡായിട്ടാണ് mohanlal മാറിയിരിക്കുന്നത്. ഇപ്പോഴത്തെ വർഷങ്ങൾക്ക് മുൻപ് kodaikanal ഇൽ വെച്ച് ആളുകൾ മാറി മോഹൻലാലിനെ അടിക്കാൻ ടാക്സി ഡ്രൈവർമാർ വന്ന രസകരമായ സംഭവം ഓർത്തെടുക്കുകയാണ് vijithampi. ഒരു ടെലിവിഷൻ പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു vijithampi ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. കമൽ സംവിധാനം ചെയ്ത ഉണ്ണികളെ ഒരു കഥ പറയാം സിനിമയുടെ ലൊക്കേഷനായ kodaikanal ഇൽ വെച്ചാണ് സംഭവം നടന്നതെന്നും ശരിക്കും അവർക്ക് ആള് മാറിയതായിരുന്നു എന്നും പറയുകയാണ് vijithampi. kodaikanal ഇൽ വെച്ചായിരുന്നു ഉണ്ണികളെ ഒരു കഥ പറയാം സിനിമയുടെ ഷൂട്ടിംഗ്. എസ് കുമാറായിരുന്നു ഛായാഗ്രാഹകൻ. ഒരു ദിവസം ഞങ്ങൾ കുമാറിന് തലവേദന കാരണം ഷൂട്ടിംഗ് ബ്രേക്ക് എടുത്ത് റൂമിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. ഞാനും ലാലും കുമാറും തിലകൻ ചേട്ടനും കമലും ഒരു കാറിലായിരുന്നു. അതിനിടെ ഞങ്ങളുടെ കാറിന് മുൻപിലെ ടാക്സി എത്ര ഹോൺ അടിച്ചിട്ടും മാറാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ തിലകൻ ചേട്ടനും എസ് കുമാറിനും ദേഷ്യം വന്നു. അവസാനം ആ കാറിനെ ഓവർടേക്ക് ചെയ്ത് വട്ടം വെച്ച് ഞങ്ങളുടെ വാഹനം നിർത്തി. കുമാറും തിലകൻ ചേട്ടനും കാറിൽ നിന്ന് ചാടിയിറങ്ങി ഡ്രൈവറുമായി വഴക്കുണ്ടാക്കി. അധിക നേരം ആവുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നിരുന്നു. എന്നാൽ ടാക്സി ഡ്രൈവർ വന്ന് പ്രശ്നമുണ്ടാക്കുമോ എന്നായിരുന്നു പേടി. എന്നാൽ ഇത്രയും പേരുണ്ടല്ലോ, പേടി വേണ്ടെന്ന് തീരുമാനിക്കുകയും ചെയ്തു. മോഹൻലാലിന്റെ തന്നെ മറ്റൊരു സിനിമയുടെ ക്രൂവും അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. രാത്രിയിൽ പുറത്ത് വലിയ ബഹളം കേട്ട് ചെന്ന് നോക്കിയപ്പോഴാണ് ടാക്സി ഡ്രൈവർമാർ വന്ന് പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. അവർക്ക് സിനിമയിലെ നായകനായ മോഹൻലാലിനെ തല്ലണമെന്നായിരുന്നു ആവശ്യം. അന്ന് mohanlal അത്ര പോപ്പുലർ അല്ല. കുമാറാവട്ടെ കാണാൻ അതുപോലെ ഉണ്ടായിരുന്നു. പ്രശ്നമുണ്ടാക്കിയത് നായകനായ mohanlal ആയിരുന്നു എന്ന് കരുതിയാണ് അവർ വന്നത്. അവസാനം mohanlal തന്നെ നേരിട്ട് ഇറങ്ങി വന്ന് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോഴാണ് അവർക്ക് അബദ്ധം മനസ്സിലായത് എന്നും vijithampi രസകരമായ അനുഭവം പങ്കുവച്ചു. ഏറ്റവും കൗതുകകരമായ വസ്തുത എന്തെന്നാൽ കരിയറിൽ ഒരിക്കൽ പോലും മോഹൻലാലിനെ നായകനാക്കി vijithampi ഒരു സിനിമ പോലും സംവിധാനം ചെയ്തിട്ടില്ല എന്നതാണ്. മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് മുതൽ പൃഥ്വി വരെ അദ്ദേഹത്തിന്റെ സിനിമകളിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതേസമയം പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന ചിത്രത്തിലാണ് mohanlal നിലവിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ലൂസിഫർ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. മലയാള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് എമ്പുരാൻ. ജോഷിയുടെ സംവിധാനത്തിൽ ചെമ്പൻ വിനോദ് തിരക്കഥയെഴുതി അണിയിച്ചൊരുക്കുന്ന റമ്പാനാണ് mohanlal നായകനായി എത്തുന്ന മറ്റൊരു ചിത്രം. mohanlal സംവിധാനം ചെയ്യുന്ന ബറോസും റിലീസിന് തയ്യാറെടുക്കുകയാണ്.